ആ വന്നോ എല്ലാവരും? ഇന്നലെ എന്തുവായിരുന്നു പഠിക്കാൻ തന്നത്? എല്ലാവരും പഠിച്ചോ? പഠിച്ചെങ്കിൽ ബുക്ക് ഒന്നെടുത്ത് വെച്ച് നിങ്ങൾ നോക്ക്, ഞാനിപ്പം വരും. പെട്ടെന്ന് നോക്കിയിട്ട് ഇതാ വരുന്നു. പഠിച്ചാ പിള്ളേരെ? നിങ്ങളൊരു കാര്യം ചെയ്യ്, പഠിച്ച ബുക്കെല്ലാം അങ്ങോട്ട് അടുക്കി വെച്ചേ. മത്തായി, നീ മാത്രം ആ ബുക്ക് എടുത്ത് അവരടുത്ത് ചോദിച്ചേ. അത് കഴിഞ്ഞിട്ട് മത്ത നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ദിവ്യ മത്തായി എടുത്ത് ചോദിക്കണം. എനിക്ക് ഞാൻ അപ്പുറത്തുനിന്ന് കേൾക്കാം, എനിക്ക് ഇച്ചിരി പണിയുണ്ട്. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. പിള്ളേരെ എന്തോ കിടന്ന് ബഹളം വെക്കുന്ന? ചോദിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തോ കാണിക്കുന്ന? എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എല്ലാത്തിനും നല്ല പെട തരും. ആരെങ്കിലും പറയാനുണ്ടോ? പറയാത്തവരാരാന്ന് വെച്ചാൽ എഴുതി എഴുതി അമ്പത് പ്രാവശ്യം എഴുതുക. പോകുന്നതിന് മുമ്പ് എനിക്കത് പറഞ്ഞു കേൾപ്പിക്കണം. എന്തു ചോദിക്കുക, പറയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയുക. അയ്യോ കറിയെല്ലാം മുങ്ങിപ്പോയി. ഈ പിള്ളേരെ കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്തു മക്കളെ ഈ കാണിച്ചിരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടുമില്ല, ഒരു വക നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ഈ നാല് മണി വരെ സ്കൂളിൽ ഇരുന്നിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഒന്നര മണിക്കൂർ പിന്നും ഇരുന്ന് അത്രയും സമയം എന്തിനു വെറുതെ പാഴാക്കി കളയുന്നു?
എന്റെ സമയം പോലെ നിങ്ങളുടെ സമയം പോലെ പറയാൻ പറ്റും. നിങ്ങൾ പഠിക്കുന്നതില്ല, അതിൽ എന്തെങ്കിലും ഒരു മാർക്ക് വേണ്ടേ? ആ പഠിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ പേരൻസ് നിങ്ങളെ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും പഠിപ്പിക്കുന്നത്, നിങ്ങളെ നല്ലൊരു നിലയിൽ എത്തിക്കാനാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി അവർക്ക് അതിന്റെ റിസൾട്ട് കൊടുക്കണം, നിങ്ങളത് പഠിക്കണം.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക്, ഞാൻ എന്നും വന്നിങ്ങനെ പറയുന്നത് നിങ്ങളൊട്ട് പഠിച്ചിട്ടുണ്ട്. ഈ അഞ്ച് പേരുള്ളതിൽ ഒരാൾ മാത്രം പഠിച്ചോണ്ട് വരും, ചിലപ്പോൾ രണ്ട് പേര്. നിങ്ങൾ ഞാനിങ്ങനെ എൻ്റെ സമയം എന്തിനു വെറുതെ മെനക്കെടുത്തുന്നു? അത് ബുക്കാണെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. നോക്ക്, അവിയൽ വരുക. ഇതൊക്കെ എന്തോ നിങ്ങൾ നിങ്ങളെ പേരൻസ് പേരൻസ് ഇതൊന്നും ശ്രദ്ധിക്കാറില്ലേ? നിങ്ങൾക്ക് ഈ ബുക്കുകളൊക്കെ നിങ്ങൾ എന്തുവാ ഇങ്ങനെയാണോ ഒരു സ്റ്റുഡൻസിൻ്റെ ബുക്ക് ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്? അല്പം പോലും നിങ്ങൾക്കൊരു ഇതില്ല. ഈ പഠിക്കുന്നില്ല എന്ന് ഞാൻ എന്നും വന്ന് നിങ്ങളെ മുന്നിൽ വായിട്ടലയ്ക്കും. അപ്പോഴത് നിങ്ങളിങ്ങനെ കണ്ണു മിഴിച്ച് നോക്കിയിരിക്കുകയല്ലാതെ ഒരു ഭാഗം ഇങ്ങോട്ട് തിരിച്ച് പറയത്തതുമില്ല, ഒന്നുമില്ല. ഞാനെന്ത് ഇങ്ങനെ എനിക്ക് ഒരു ഇതില്ല, ഇങ്ങനെ ചുമ്മാ കടന്ന് പറയുന്നതിന്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ട്യൂഷൻ വിടും, എനിക്ക് പഠിപ്പിക്കാനൊന്നും പറ്റില്ല. പഠിക്കും പഠിക്കും മക്കളെ, പഠിക്കും. ആ തന്ന എല്ലാം പഠിക്കുക. ചോദിക്കാം, ഞാൻ ചോദിച്ചോളാം, പഠിക്കാം. ചേച്ചി ചായ കിട്ടിയില്ല. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ചായ കാണുന്നില്ലല്ലോ. ചായ ഇല്ലെങ്കിൽ തണുത്ത് എന്തായാലും മതി ചേച്ചി. ആ അത് പെട്ടെന്ന് തീർത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ട്യൂഷൻ നിർത്താം. ആ ചായ കൊണ്ടുവന്നോ? ഇവിടെ വെക്ക് ചേച്ചി. ആ കൈ പൊള്ളല്ലേ ചേച്ചി, ഇവിടെ വെച്ചു ഇവിടെ വെച്ചു. ഉം.